ജേക്കബ് ആടുകൾ അവയുടെ വ്യതിരിക്തമായ രൂപത്തിനും ബൈബിൾ പ്രാധാന്യത്തിനും പേരുകേട്ട അപൂർവവും പുരാതനവുമായ ഒരു ആടുകളുടെ ഇനമാണ്. ബൈബിളിലെ അതിന്റെ പ്രാധാന്യത്തെയും പ്രതീകാത്മക അർത്ഥത്തെയും കുറിച്ചുള്ള പൂർണ്ണമായ ഒരു അവലോകനം ഇതാ. ജേക്കബ് ഷീപ്പ് എന്താണ്? പല കൊമ്പുകളും പുള്ളികളുമുള്ള ഒരു ആടിന്റെ ഇനം, പലപ്പോഴും രണ്ട് മുതൽ ആറ് വരെ കൊമ്പുകൾ. കറുപ്പും വെളുപ്പും നിറമുള്ള പാടുകൾക്ക് പൈഡ് വോൾ പേരുകേട്ടതാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ ഗോത്രപിതാവായ ജേക്കബിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ബൈബിൾ പശ്ചാത്തലം ഉൽപ്പത്തി മുപ്പത്, മുപ്പത്തിയൊന്ന്, നാൽപ്പത്തിമൂന്ന് യാക്കോബ് ആടുകളുടെ പേരും പ്രാധാന്യവും വരുന്ന പ്രധാന ഭാഗം ഇതാണ്. സന്ദർഭം: യാക്കോബ് തന്റെ അമ്മാവനായ ലാബാന്റെ കീഴിൽ ഒരു ഇടയനായി ജോലി ചെയ്തു. പുള്ളിയും മറുകുമുള്ളതും കടും നിറമുള്ളതുമായ ആടുകളെ മാത്രമേ കൂലിയായി എടുക്കൂ എന്ന് യാക്കോബ് ലാബാനുമായി ഒരു കരാറിലേർപ്പെട്ടു. അതിനു ലാബാന് നീ പറഞ്ഞതുപോലെ ആകട്ടെ എന്നു പറഞ്ഞു. അന്നു തന്നെ അവനു വരയും മറുവുമുള്ള മുട്ടാടുകളെയും പുള്ളിയും മറുവുമുള്ള പെൺകോലാടുകളെ ഒക്കെയും വെണ്മയുള്ളതിനെ ഒക്കെയും ചെമ്മരിയാടുകളില് കറുത്ത നിറമുള്ളതിനെ ഒക്കെയും വേർതിരിച്ചു അവന്റെ പുത്രന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഉൽപ്പത്തി മുപ്പത്, മുപ്പത്തിയേഴ്, നാൽപ്പത്തിമൂന്ന് യാക്കോബിന്റെ പ്രജനനതന്ത്രം എന്നാൽ യാക്കോബ് പുന്നവൃക്ഷത്തിന്റെയും ബദാം വൃക്ഷത്തിന്റെയും അരിഞ്ഞിൽ വൃക്ഷത്തിന്റെയും പച്ചക്കൊമ്പുകളെ എടുത്തു അവയില് വെള്ള കാണത്തക്കവണ്ണം വെള്ളവരയായി തോലുരിച്ചു. ആടുകൾ കുടിപ്പാനു വന്നപ്പോൾ അവന് താന് തോലുരിച്ച കൊമ്പുകളെ പാത്തികളിലും വെള്ളം പകരുന്ന തൊട്ടികളിലും ആടുകളുടെ മുമ്പിൽ വെച്ചു. അവ വെള്ളം കുടിപ്പാനു വന്നപ്പോൾ ചനയേറ്റു. ആടുകൾ കൊമ്പുകളെ കണ്ടുകൊണ്ടു ചനയേറ്റു വരയും പുള്ളിയും മറുവുമുള്ള കുട്ടികളെ പെറ്റു. ആ ആട്ടിന് കുട്ടികളെ യാക്കോബ് വേർതിരിച്ചു ആടുകളെ ലാബാന്റെ ആടുകളിൽ വരയും മറുവുമുള്ള എല്ലാറ്റിനും അഭിമുഖമായി നിർത്തി തന്റെ സ്വന്തകൂട്ടങ്ങളെ ലാബാന്റെ ആടുകളോടു ചേർക്കാതെ വേറെയാക്കി. ബലമുള്ള ആടുകൾ ചനയേൽക്കുമ്പോഴൊക്കെയും കൊമ്പുകളെ കണ്ടുകൊണ്ടു ചനയേൽക്കേണ്ടതിന്നു യാക്കോബ് ആ കൊമ്പുകളെ പാത്തികളിൽ ആടുകളുടെ കണ്ണിന്നു മുമ്പിൽ വെച്ചു. ബലമില്ലാത്ത ആടുകൾ ചനയേൽക്കുമ്പോൾ അവയെ വെച്ചില്ല. അങ്ങനെ ബലമില്ലാത്തവ ലാബാനും ബലമുള്ളവ യാക്കോബിനും ആയിത്തീർന്നു. അവനു മഹാസമ്പന്നനായി അവന്നു വളരെ ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടാകുകയും ചെയ്തു. യാക്കോബ് തന്റെ ആട്ടിൻകൂട്ടത്തെ വർദ്ധിപ്പിക്കുന്നതിന് തിരഞ്ഞെടുത്ത പ്രജനനരീതി പ്രാകൃത ജനിതക ഉൾക്കാഴ്ചയുടെയോ ദൈവിക അനുഗ്രഹത്തിന്റെയോ ഒരു രൂപമായി കാണപ്പെടുന്നു. ഉൽപ്പത്തി മുപ്പത്, മുപ്പത്തിയൊമ്പത്, നാൽപ്പത്. യാക്കോബ് വെള്ളം നനയ്ക്കുന്ന തൊട്ടികൾക്ക് സമീപം വച്ച വരയുള്ള കോലുകൾക്ക് മുമ്പായി ആടുകൾ ഇണചേർന്നു. അവ വരയുള്ളതോ പുള്ളിയുള്ളതോ ആയ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. യാക്കോബിന്റെ ആട്ടിൻകൂട്ടങ്ങൾ വളരെയധികം പെരുകി. അത് ദൈവത്തിന്റെ അനുഗ്രഹവും യാക്കോബിന്റെ സാമർഥ്യവും പ്രകടമാക്കി. ആത്മീയവും പ്രതീകാത്മകവുമായ അർത്ഥം. ദൈവത്തിന്റെ പ്രീതിയും ഉടമ്പടിയും. യാക്കോബിന്റെ ആട്ടിൻകൂട്ടത്തിന്റെ വളർച്ച യാക്കോബിനും അവന്റെ സന്തതികൾക്കും അഭിവൃദ്ധി നൽകുമെന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തെ പ്രതീകപ്പെടുത്തുന്നു.
ശുദ്ധിയും അപൂർണതയും. ശുദ്ധ മൃഗങ്ങൾ മാത്രമേ വിലപ്പെട്ടവരാകൂ എന്ന ആശയത്തെ പുള്ളിയുള്ള ആടുകൾ വെല്ലുവിളിക്കുന്നു. ബൈബിളിലുടനീളം കാണപ്പെടുന്ന ഒരു പ്രമേയമായ മനുഷ്യൻ അപൂർണമായി കാണുന്നതിനെ ദൈവം അനുഗ്രഹിക്കുന്നു. ഇസ്രായേലിന്റെ പ്രതീകം. യാക്കോബിന്റെ കീഴിൽ പുള്ളികളുള്ള ആടുകൾ പെരുകിയതുപോലെ ഈജിപ്തിലും ചരിത്രത്തിലുടനീളം ഇസ്രായേൽ പെരുകി. ആധുനിക പുനർനിർമ്മാണവും പ്രാധാന്യവും. ജേക്കബ് ആടുകളുടെ ഇനം ഇന്നും നിലനിൽക്കുന്നു, അപൂർവമാണെങ്കിലും. രണ്ടായിരത്തി പതിനാറിൽ ജേക്കബ് ആടുകളുടെ ഒരു കൂട്ടം കാനഡയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നു. പ്രതീകാത്മകമായി അവരുടെ ബൈബിൾ മാതൃരാജ്യത്തേക്ക് മടങ്ങുന്നു. ചിലർ ഇതിനെ പ്രവചന നിവൃത്തിയായോ പുനഃസ്ഥാപന ചിഹ്നമായോ കണ്ടു. യാക്കോബിന്റെ കഥ കരുതലിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകം. യാക്കോബിന്റെ കഥയിലെ പ്രധാന വിഷയങ്ങൾ: ഉടമ്പടി അനുഗ്രഹം, അവനെ അഭിവൃദ്ധിപ്പെടുത്തുമെന്ന ദൈവത്തിന്റെ വാഗ്ദാനം, തന്ത്രപരമായ ചിന്ത, യാക്കോബ് ഉൾക്കാഴ്ചയും സമയനിഷ്ഠയും ഉപയോഗിച്ചു കഠിനാധ്വാനവും ക്ഷമയും, വർധനവ് വരുന്നതിനു മുമ്പ് അവൻ വർഷങ്ങൾ കാത്തിരുന്നു നീതി, ദൈവം അവന്റെ കഷ്ടപ്പാടുകൾ കണ്ടു അവന് പ്രതിഫലം നൽകി. ആധുനിക ജൂത വിജയം. ജേക്കബ് മാതൃകയുടെ തുടർച്ച. ഇന്ന് പലരും ജൂത വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും ബിസിനസ്, ശാസ്ത്രം, നിയമം തുടങ്ങിയ മേഖലകളിലെ ആഗോള വിജയത്തെ ജേക്കബിന്റെ കഥയുടെ ഒരു ആധുനിക പ്രതിധ്വനിയായാണ് കാണുന്നത്. ലോകമെമ്പാടുമുള്ള ജൂത സമൂഹങ്ങൾ പലപ്പോഴും ഇനിപ്പറയുന്ന കാര്യങ്ങളിൽ മികവ് പുലർത്തുന്നുണ്ടെന്ന് പലരും ശ്രദ്ധിക്കുന്നു. വിദ്യാഭ്യാസം, ബിസിനസ്സും ധനകാര്യവും വൈദ്യശാസ്ത്രവും നിയമവും കലയും വിനോദവും ശാസ്ത്രവും നവീകരണവും. ഉദാഹരണം, നോബൽ സമ്മാനങ്ങൾ, സാങ്കേതികവിദ്യ. ജൂതന്മാർക്ക് അവരുടെ ചെറിയ ആഗോള ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അനുപാതമില്ലാതെ ഉയർന്ന വിജയമോ ലാഭമോ ഉണ്ടെന്ന സത്യം മനസ്സിലാക്കണം. ജൂത വിജയത്തിന് പിന്നിലെ കാരണങ്ങൾ. വിദ്യാഭ്യാസത്തിന് ഊന്നൽ. ജൂത പാരമ്പര്യത്തിൽ തോറ പഠനം കേന്ദ്രബിന്ദുവാണ്. മതേതര ജൂതന്മാർ പോലും സാക്ഷരത, പഠനം, ചോദ്യം ചെയ്യൽ എന്നിവയിൽ ഈ ശ്രദ്ധ തുടരുന്നു. മാതാപിതാക്കൾ പലപ്പോഴും അക്കാദമിക് മികവിനും ബൗദ്ധിക ജിജ്ഞാസയ്ക്കും പ്രാധാന്യം നൽകുന്നു. ചരിത്രപരമായ പൊരുത്തപ്പെടുത്തൽ. യൂറോപ്പിൽ ഭൂമി സ്വന്തമാക്കുന്നതിൽ നിന്ന് ജൂതന്മാരെ പലപ്പോഴും വിലക്കിയിരുന്നു. അതുകൊണ്ട് അവർ നഗരത്തൊഴിലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു: വ്യാപാരം, ബാങ്കിംഗ്, വൈദ്യശാസ്ത്രം, സ്കോളർഷിപ്പ്. അവർ ആധുനിക സമ്പദ്വ്യവസ്ഥകളുമായി ധനകാര്യം, നിയമം, സാങ്കേതികവിദ്യ വേഗത്തിൽ പൊരുത്തപ്പെട്ടു. സാംസ്കാരിക മൂല്യങ്ങൾ. യുക്തിവാദം, സംവാദം, ധാർമ്മിക ഉത്തരവാദിത്തം എന്നിവയോടുള്ള ആഴമായ ബഹുമാനം. താൽമുദിക് പാരമ്പര്യം മനസ്സിനെ യുക്തിയിലും വിശകലനത്തിലും പരിശീലിപ്പിക്കുന്നു. നിയമം, ബിസിനസ്, ശാസ്ത്രം എന്നിവയിൽ അവരെ ശക്തരാക്കി. കഷ്ടപ്പാടുകളിലൂടെയുള്ള പ്രതിരോധശേഷി. നൂറ്റാണ്ടുകളുടെ പീഡനങ്ങളും ദേശാടനവും ജൂത സമൂഹങ്ങളെ പ്രതിരോധശേഷിയുള്ളതും പൊരുത്തപ്പെടുന്നതും രാജ്യങ്ങളിലുടനീളം ശൃംഖലയുള്ളതുമാക്കി മാറ്റി. ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ശക്തമായ സമൂഹ ബന്ധങ്ങളിലേക്കും പിന്തുണാ സംവിധാനങ്ങളിലേക്കും നയിക്കുന്നു. ചെറുതെങ്കിലും ഇഴയടുപ്പമുള്ള സമൂഹങ്ങൾ വിദ്യാഭ്യാസം, ധനകാര്യം, കുടുംബം എന്നീ മേഖലകളിലെ സമൂഹ പിന്തുണ പരസ്പര ഉന്നമനത്തിലേക്ക് നയിക്കുന്നു. മനുഷ്യസ്നേഹത്തിലൂടെയും മാർഗനിർദ്ദേശത്തിലൂടെയും പ്രശസ്തരായ നിരവധി ജൂത വ്യക്തികളെ അവർ സമൂഹത്തിനു നൽകുന്നു.
ആധുനിക ജൂത വിജയം ജേക്കബ് മാതൃകയുടെ തുടർച്ച. വിദേശത്ത് ജോലി ചെയ്തു ലാബാൻ. പല രാജ്യങ്ങളിലും ജൂത കുടിയേറ്റം. ജ്ഞാനത്തിലൂടെ സമ്പത്ത് സമ്പാദിച്ചു. ധനകാര്യം, നിയമം, സാങ്കേതികവിദ്യ എന്നിവയിലെ മികവ്. അന്യായമായ പെരുമാറ്റമുണ്ടായിരുന്നിട്ടും അഭിവൃദ്ധി പ്രാപിച്ചു. പീഡനത്തിനും നാടുകടത്തലിനും ഇടയിലും ഉയിർത്തെഴുന്നേൽപ്പ്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഉടമ്പടി വാഗ്ദാനം നിറവേറ്റുന്നതായി കാണുന്നു. ആത്മീയ അർത്ഥം ഈ ബന്ധത്തെ ഒരു സാംസ്കാരിക സവിശേഷതയായി മാത്രമല്ല, അബ്രഹാമിന്റെ സന്തതികളുടെ മേലുള്ള ദൈവത്തിന്റെ കരുതലിന്റെ തുടർച്ചയായും കാണാൻ കഴിയും. നിന്റെ ദൈവമായ യഹോവ നിന്റെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിക്കും. ആവർത്തനം പതിനഞ്ച് പത്ത്. നീ അനേകം ജാതികൾക്കു വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. ആവർത്തനം ഇരുപത്തിയെട്ട് പന്ത്രണ്ട്. ഈ അനുഗ്രഹങ്ങൾ വെറും ഭൗതികമല്ല, മറിച്ച് രാഷ്ട്രങ്ങൾക്ക് വെളിച്ചമാകാനുള്ള ഒരു ആഹ്വാനമാണ്. യെശയ്യാവ് നാൽപ്പത്തിയൊമ്പത് ആറ്. അറിവ്, നീതി, കരുണ, നവീകരണം എന്നിവയിലൂടെ ലോകത്തെ അനുഗ്രഹിക്കാനുള്ളത്.